ദിലീപ് വളരെ പോസിറ്റീവായിട്ട് എന്ത് ചെയ്തു, നിയമത്തെ നിയമത്തെ കൊണ്ട് തന്നെ നേരിടുന്നതിന് വേണ്ടി വളരെ ആർജവത്തോടു കൂടി കേസിൻ്റെ വിചാരണ വേളയിലേക്ക് വരികയും നിയമത്തെ വിധേയനായിക്കൊണ്ട് എന്ത് ചെയ്യുന്നു, ഈ കഴിഞ്ഞ ദിവസത്തെ വിചാരണ വരെ എന്ത് ചെയ്യുന്നു, ദിലീപ് പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് വിവാദങ്ങൾ എന്ത് ചെയ്യപ്പെട്ടു, ചുറ്റുപാടുമുണ്ടായി. പക്ഷെ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ദിലീപ് എന്ത് ചെയ്യുന്നു, നിയമത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാകാം വളരെ പോസിറ്റീവായിട്ടാണ് എന്ത് ചെയ്യുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ആദ്യഘട്ടത്തിൽ എന്ത് ചെയ്തു, ഒരു ഈ പറയുന്ന പോലെ എന്താണ് പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞൊരു വെളിപ്പെടുത്തൽ ബാലചന്ദ്ര മേനോൻ വരുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ജഡ്ജിനെ വിശ്വാസമല്ല എന്ന് പറഞ്ഞ ആരോപണങ്ങൾ വരുന്നു. ഇന്ത്യൻ രാഷ്ട്രപതിക്ക് അതിജീവിത കത്തയക്കുന്നു. അപ്പോൾ ഈ കേസിനെ വളരെ എന്താണ് ഒരു ഗൂഢാലോചന, ഒരു പുകമറയിൽ നിർത്തിക്കൊണ്ട് എന്താണ് ഈ പറയുന്ന ദിലീപ് എന്ന് പറയുന്ന വ്യക്തി തന്നെ എന്ത് ചെയ്യണം, പ്രതിയാക്കപ്പെടണം. അല്ലെങ്കിൽ ഇപ്പോൾ അദ്ദേഹം ഒരു കുറ്റാരോപിതൻ മാത്രമാണ്, അയാളൊരു കുറ്റവാളിയാവണം, അല്ലെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യണം, ഇതിലേക്ക് അയാളെ ഉൾപ്പെടണമെന്നുള്ളൊരു ബോധപൂർവമായ ഒരു പുകമറ സൃഷ്ടിക്കപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്.
അയാളെ ശിക്ഷിച്ചേ മതിയാകൂ.
ദിലീപിനെതിരെ കുറെ കാലമായിട്ട് എന്ത് ചെയ്യുന്നു, ഇത്തരത്തിലൊരു മാധ്യമ വേട്ട. ഞാൻ ഒറ്റ കാര്യമാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. ദിലീപ് വളരെ അദ്ദേഹം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ ഒരു ഒറ്റ പ്രശ്നത്തിന്റെ പേരിൽ മലയാള സിനിമയിൽ നിന്നും വളരെ ദൂരെ മാറ്റപ്പെട്ട് നിർത്തിയേക്കുവാണ്. ഇനി ഒരു പക്ഷേ കോടതി അയാളെ കുറ്റക്കാരനാണെങ്കിൽ അയാളെ നമ്മൾ കുറ്റക്കാരനായിട്ട് തന്നെ അംഗീകരിക്കുന്നു, അയാളെ ശിക്ഷ അനുഭവിക്കേണ്ടത് തന്നെയാണ്. അതേസമയം അയാൾ നിരപരാധിയായിട്ടാണ് വിധിക്കുന്നതെങ്കിൽ മലയാള സിനിമാ ലോകവും അല്ലെങ്കിൽ നമ്മൾ ഈ മലയാളികളും അയാളോട് ചെയ്തത് എത്ര വലിയ ക്രൂരതയാണെന്നുള്ളത് അപ്പോൾ മാത്രമേ ബോധ്യമാവത്തുള്ളൂ. ഇത് അദ്ദേഹത്തെ വളരെ എന്താണ് ഒരു മനുഷ്യനെ, അതായത് ഈ പറയുന്ന രീതിയിൽ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെതിരായിട്ട് ഇന്ത്യയിൽ ഒരു കോടതിയും ദിലീപിനെ ഈ നിമിഷം വരെ എന്ത് ചെയ്തിട്ടില്ല, കുറ്റവാളിയായിട്ട് ശിക്ഷിച്ചിട്ടില്ല.
കുറ്റവാളിയായിട്ട്
അദ്ദേഹം ഈ ഒരു പ്രവർത്തനത്തിൽ ഈ പറയുന്ന ആരോപണ വിധേയനായ ശേഷം മറ്റൊരു ക്രിമിനൽ പ്രവർത്തനങ്ങളിലും എന്ത് ചെയ്തിട്ടില്ല, ആയിട്ട് ആർക്കും വിവരമില്ല.
ഏർപ്പെട്ടിട്ടില്ല.
അദ്ദേഹം ഒരിക്കലും ഒരു മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് ഈ പറയുന്ന രീതിയിൽ അതിജീവിതയെ ഭീഷണിപ്പെടുത്താനോ അല്ലെങ്കിൽ അതിജീവിത ഏതെങ്കിലും തരത്തിൽ ഈ കേസിനെ സ്വാധീനിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞിട്ടുള്ളതായിട്ട് ആർക്കും അറിയത്തില്ല.